Hello friends, welcome to Femiss. അപ്പൊ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധ എല്ലാ പ്രോഡക്റ്റിനും നമ്മൾ പക്ക ഡിസ്കൗണ്ട് പ്രൈസ് ആണ് ഇട്ടിട്ടുള്ളത്. അതായത് 20 to 30% flat discount ആണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ അധികം ലാഗ് അടിപ്പിക്കാനുള്ള നമുക്ക് ഏതൊക്കെ കളക്ഷൻസ് ആണെന്ന് നോക്കാം. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് ഞാൻ പ്രോഡക്റ്റിനൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല പ്യുവർ മസ്ലിൻ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. അതും മിക്സഡ് ആയിട്ടുള്ള പ്രിന്റ് ഉണ്ട്, മിക്സഡ് ആയിട്ടുള്ള കളേഴ്സും ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട, അപ്പൊ ഇതിലാണെങ്കിൽ രണ്ട് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. XL ഉണ്ട്, XXL ഉണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. നല്ല പ്യുവർ മസ്ലിൻ സിൽക്ക് തന്നെയാണ് വന്നിട്ട്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒരു 46 ഇഞ്ച് ലെങ്ത് വന്നിട്ട് കേട്ടോ. പിന്നെ നോക്കിക്കേണ്ട, ചെറിയൊരു വീനെക്ക് കട്ട് പോലെയാണ് വന്നിട്ടുള്ളത്. അതിൽ കണ്ട ബോർഡർ പോലെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് വർക്ക് പോയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഒരു സ്ട്രൈപ്പ് വർക്ക് നല്ല വൃത്തിയായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അതിൽ തന്നെ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഗോൾഡൻ ഷെയ്ഡ് നോക്കിക്കാൻ അറിയാൻ വേണ്ടി പറ്റും. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വർക്കിലാണ് പോയിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്തേണ്ട ആ ഒരു സെയിം പ്രിന്റ് കണ്ടിന്യൂറ്റി ആണ് ബാക്കിൽ വന്നിട്ടുള്ളത്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തിൽ വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. സാധാരണ മസ്ലിൻ സിൽക്കിൽ അങ്ങനെ ബോർഡർ കാര്യങ്ങളൊക്കെ വരല് കുറവാണ്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം പ്രിന്റ് എന്ന് പറയാൻ പറ്റില്ല, അതിൽ മാച്ചിങ് ആയിട്ടുള്ള ലെവലിൽ പ്രിന്റിൽ അത്യാവശ്യം നല്ല എട്ടുള്ള പാൻറ് തന്നെ കേട്ടോ. XXL ധൈര്യമായിട്ട് എടുത്തോ, നല്ല സൂപ്പർ സൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക് ആണ്, റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് നല്ല ഹൈലൈറ്റ് ഷോൾ തന്നെയാണ്. അതായത് പാൻറ്റിൻ്റെ പ്രിന്റും ടോപ്പിൻ്റെ പ്രിന്റും കൂടിയൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ ലെവലിലാണ് വന്നിട്ടുള്ളത്. അത് സെയിം മസ്ലിൻ സിൽക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സോറി, ഇതാണ് സൈഡ് വന്നത് കണ്ടാ. ഷോളൊക്കെ എന്ത് ഭംഗിയുള്ള ഷോളാണ് നോക്കിക്കേണ്ട. ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുമ്പോഴാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനത്തേക്ക് പാറ്റേൺ വരാൻ നേരത്ത് സാധാരണ വർക്കൊന്നും താല്പര്യമില്ലാത്തവരൊക്കെ ചൂസ് ചെയ്യണ ബെറ്റർ ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് ഇങ്ങനത്തെ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ കേട്ടോ. മെറ്റീരിയൽ അല്ല, റെഡിമെയ്ഡ് സൂട്ടുകൾ വേണ്ട, നല്ല സൂപ്പർ ഐറ്റമാണ്. രണ്ട് രണ്ട് സൈസാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. XL ഉണ്ട്, XXL ഉണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് ആണ് 1395 ആണ്. എങ്ങനെ വന്നാലും നമ്മുടെ MRP റേറ്റിൽ നിന്ന് ഒരു 20 to 30% discount റേറ്റിലും കൂടിയിട്ടാണ് ഈ ഒരു നല്ല പ്യുവർ മസ്ലിൻ സെറ്റ് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് പ്രത്യേകം ഞാൻ പറയാം, പുറമെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എന്തായാലും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടില്ല കേട്ടോ, അതും ഈ ഒരു മെറ്റീരിയലിൽ. അപ്പം ഒരുപാട് വർക്ക് ഒന്നും താല്പര്യമില്ലാത്തവർക്ക് സൂട്ട് ചെയ്യാൻ പറ്റിയ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള 3 പീസ് സെറ്റ് തന്നെയാണ്. ഷോളൊക്കെ നോക്കിക്കോ, ഒരു രക്ഷയില്ലാത്ത ഷോളുണ്ട്. പിന്നെ സൈസും അത്യാവശ്യം നല്ല പുതച്ച് യൂസ് ചെയ്യാൻ പറ്റണ തലയിൽ കിടക്കണ ടൈപ്പ് ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. ആ ഒരു സെയിം മെറ്റീരിയൽ ഇപ്പൊ സാധാരണ മസ്ലിൻ സെറ്റിൽ വരാറില്ല. ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഷോളുകളാണ് ഇതിൽ സാധാരണ മസ്ലിൻ സെറ്റിൽ വരാറുള്ളത്. അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ് കേട്ടോ. അടുത്ത ഐറ്റം നോക്കിക്കേണ്ട, ആ ഒരു കട്ടിങ് എല്ലാം സെയിം തന്നെയാണ്. ആ ഒരു നെക്കിന്റെ കട്ടിങ് ഒക്കെ വരുന്ന സെയിം തന്നെയാണ്, മെറ്റീരിയൽ സെയിം തന്നെയാണ്. കണ്ടാ സ്ലീവ് ഒക്കെ വരാൻ നേരത്ത് ആ ഒരു ബോർഡർ വർക്കൊക്കെ ഇതിൽ ആ സെയിം അതേപോലെ തന്നെ പോയിട്ടുണ്ട്. പ്രിന്റ് മാത്രം വ്യത്യാസമുള്ളെന്നുള്ളൂ. പക്ഷെ സൈസ് XL മാത്രമേ ഉള്ളൂ കേട്ടോ. ഉള്ളൊക്കെ നോക്കിക്കേ, നമുക്കൊരു ഫംഗ്ഷനിലൊക്കെ സുഖമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്രൊഡക്റ്റാന്ന് പറയാം കേട്ടോ. കണ്ട നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് പാൻറ് നോക്കിക്കേ. കണ്ട അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ് പാൻറ് പോയിട്ടുള്ളത്. നല്ലൊരു ഡിഫറെന്റ് ആയിട്ട് സ്റ്റാൻഡേർഡിലൊക്കെ നിങ്ങൾക്ക് സൂട്ട് ചെയ്യാൻ പറ്റിയ 3 പീസ് സെറ്റിൽ രണ്ട് രണ്ട് കളേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. സൈസ് ഒറ്റ സൈസ് തന്നെ ഉള്ളൂ, XL കേട്ടാ. അപ്പൊ രണ്ടും നല്ല ഡെപ്ത് ആയിട്ടുള്ള ഷെയ്ഡ് തന്നെയാണ്. അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു സെറ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ ഷോളൊക്കെ നോക്കി, ഷോളൊക്കെ ആ സെയിം മെറ്റീരിയൽ തന്നെയാണ്. സാധാരണ ഈ ഇപ്പോഴത്തെ സെറ്റുകളിലൊക്കെ ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽ ഷോള് വന്നില്ല കേട്ടോ. കണ്ട നല്ല ഭംഗിയായിട്ടുള്ള ഷോളാണ്. നിങ്ങൾക്ക് വെഡിങ്ങിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല ക്യൂട്ടായിട്ട് നിൽക്കുന്ന അടിപൊളി സെറ്റ് തന്നെയാണ് കേട്ടോ. ഇത് നോക്കി നോക്കിയണ്ട, ഇതൊരു കലങ്കാരി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. എൻറ്റയർലി വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഡിഫറെന്റ് ആയിട്ടാണ് കലങ്കാരി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അതും ഇതേപോലെ ഗോൾഡൻ ഷെയ്ഡിൽ എക്സ്ട്രാ ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. വേണ്ട സ്ലീവൊക്കെ വരാൻ നേരത്ത് സ്ലീവിൻ്റെ അറ്റത്ത് ലേസ് ബോർഡറൊക്കെയാണ് പോയിട്ടുള്ളത്. അതിന്റെ യോക്കിൽ മിറർ വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കിലേക്ക് ആ ഒരു പ്രിന്റ് സംഭവം തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ളത്. നല്ല അടിപൊളി സൂട്ട് തന്നെയാണ്. നമ്മൾ അത്യാവശ്യം ഷോപ്പിൽ ഏകദേശം ഒരു 1600-നൊക്കെ സെയിൽ ചെയ്യണ പ്രൊഡക്റ്റാണ്. ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യലായിട്ട് കൊടുക്കണ്ട. അപ്പൊ ഇതിന്റെ ഷോൾ നോക്കിക്കേണ്ട, ഒരു കോട്ടൺ മിക്സ് ലെവലിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ തലയിലൊക്കെ ഇട്ട കിടക്കണ നല്ല സുഖമായിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. ഇതിൽ XL മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലാകെ ഒരൊറ്റ കളർ മാത്രം നമ്മുടെ അടുത്ത് ബാലൻസ് ആയിട്ടുള്ളൂ. അപ്പൊ പ്രൈസ് എല്ലാം സെയിം തന്നെയാണ്. ഈ കാണിച്ച പ്രിന്റിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയാൽ നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പ് ആൻഡ് ഡൗൺ കട്ട് ആയിട്ടുള്ള ഫ്ലെയർ ടൈപ്പിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. അതും സ്ട്രൈപ്പ് വർക്കിലാണ് പോയിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം ടച്ച് കിട്ടണ നല്ല ക്വാളിറ്റി ഉള്ള വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. സ്റ്റിച്ചിങ് ഒക്കെ പക്കയാണ് ഇതിന്റെ. ഇത് നല്ല സ്പെഷ്യൽ ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വില കിട്ടുന്നതിനെ മനസ്സിലാവും. പിന്നെ സൈസ് XL മാത്രമേ ഉള്ളൂ. Length up and down cut ആയതുകൊണ്ടിട്ട് ഫ്രണ്ടിൽ 41, ബാക്കിലേക്ക് ഒരു 49 ഇഞ്ച് ലെങ്ത് റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. എലൈൻ കട്ടിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റുകൾ material diamond georgette with lining attached തന്നെയാണ്. ഇത് നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സ്ട്രൈപ്പ് വർക്കിലാണ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അത് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ എൻഡിലേക്ക് വരാൻ നേരത്ത് നേരത്തെ തന്നെ പറഞ്ഞു വേണ്ട, ഈ ഒരു ലേ ഔട്ട് കട്ടിങ് ആണ് താഴത്തേക്ക് വരാൻ നേരത്ത് വരുന്നത്. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ഡയമണ്ട് ജോർജറ്റ് ആണ്. അപ്പൊ സൈഡ് ഓപ്പൺ ചുരിദാറൊന്നും താല്പര്യം നിങ്ങൾക്ക് ലൈൻ കട്ടിലൊക്കെ അപ്പ് ആൻഡ് ഡൗൺ കട്ടിൽ ഒരു ട്രെൻഡിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ ജോർജറ്റ് ആണ്. പാൻസിന്റെ ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ നല്ല ഭംഗിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്തും നല്ല ഇപ്പോഴത്തെ എപ്പോഴും അന്നും ഇന്നും എപ്പോഴും ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന സ്കാൽപ്പ് ബോർഡർ വർക്ക് തന്നെയാണ്. ടു സൈഡ് ആ ഒരു വർക്ക് കോമ്പിനേഷൻ ആ ഒരു കീപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. ചെറിയ ചെറിയ ആ ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ടു സൈഡ് ആ ഒരു വർക്ക് നല്ല സിമ്പിൾ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം ഹെവി ടോപ്പിൽ അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വർക്ക് ഷോളും കൂടിയിട്ട് വരാൻ നേരത്ത് വെഡിങ്ങിനൊക്കെ ഇട്ടതിനെ സൂപ്പർ തന്നെ ആയിരിക്കും. അതും ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്ത് വെക്കാട്ടെ ഈ ഒരു പ്രോഡക്റ്റൊക്കെ. കാരണം ഇങ്ങനത്തെയൊക്കെ പ്രോഡക്റ്റ് എന്നും നിങ്ങൾക്ക് ട്രെൻഡിങ് ആയിട്ട് നിൽക്കും. ഇതൊന്നും യാതൊരു കാലത്തും ഔട്ട് ആവാൻ വേണ്ടി പോണില്ല ഈ ഒരു പാറ്റേൺ ഒക്കെ. പിന്നെ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ ഇപ്പോഴത്തെ സ്പെഷ്യൽ റേറ്റ് വെറും 13.95 ഉള്ളൂ കേട്ടോ. കാരണം ഒരു 1500 1600-നൊക്കെ ഷോപ്പിൽ സുഖമായിട്ട് സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് ആണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. കളേഴ്സും നാല് നാല് ഡാർക്ക് ഷെയ്ഡ് കളേഴ്സൊക്കെയാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡെപ്ത് ഉള്ള ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കളർ ചാർട്ടുകൾ തന്നെയാണ്. അപ്പോൾ ചെറിയൊരു റേറ്റിൽ നിങ്ങൾക്ക് എലൈൻ കട്ടിൽ അപ്പ് ആൻഡ് ഡൗൺ കട്ട് വന്ന ടോപ്പ് വിത്ത് 3 പീസ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. കണ്ടോ, വളരെ ചെറിയൊരു പ്രൈസ് തന്നെ വന്നുള്ളൂ. പ്രത്യേകം പറയാം, ഒരുപാട് ഇതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തതിൽ ബാലൻസ് വന്ന പാറ്റേൺ ആണ് ഞാൻ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ എങ്ങനെ വന്നാലും ഒരു 100-200 രൂപയൊക്കെ ഡിഫറെൻറ്റ് അതിൽ വിലയിൽ വന്ന പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പം എങ്ങനെ വന്നാലും എടുക്കണവർക്ക് ഈ ഒരു പ്രൈസിൽ ലാഭം തന്നെ ആയിരിക്കും. കാരണം വളരെ ചെറിയൊരു പ്രൈസ് റേഞ്ച് തന്നെ വന്നുള്ളൂ. കാരണം ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് അത്യാവശ്യം ഹോൾസെയിൽ റേറ്റിംഗ് 3 പീസ് വരാൻ നേരത്തെ കേട്ടോ. നോർമലി നിങ്ങൾക്ക് പുറമെ കളക്ട് ചെയ്യണ ആൾക്കാർക്ക് വേറെ പ്രത്യേകിച്ച് ഞാൻ ഇങ്ങനെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആ ഒരു വില കേൾക്കുമ്പോഴും സ്ഥിരമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരും സ്ഥിരമായിട്ട് നമ്മുടെ ചാനലിൽ നിന്ന് എടുക്കണവർക്കും ആ ഒരു വ്യത്യാസം എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. കണ്ട, ഒരൊറ്റ സൈസ് തന്നെ ഉള്ളൂ, എക്സലും XL മാത്രം കേട്ടോ. കണ്ട, എല്ലാം ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളർ ചാർട്ടുകൾ തന്നെയാണ്. അപ്പോൾ വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ, കാര്യമായിട്ടുള്ള റിപ്പീറ്റേഷൻ ഇല്ല കേട്ടോ. അപ്പോൾ അടുത്ത ഐറ്റം നോക്കിക്കേ, ഇതും 3 പീസ് തന്നെയാണ്. അതും ഫ്ലെയർ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ വെഡിങ്ങിനൊക്കെ നല്ല ലോങ്, നേരത്തെ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു അനാർക്കലി കട്ടിലാണ് വന്നിട്ടുള്ളത്. കാരണം ഇവിടെ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. ബോട്ടൊക്കെ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടമാണ്. അതും നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഹൈറ്റൊക്കെ ഉള്ളവർക്കൊക്കെ സൂട്ടായിട്ടുള്ള ടൈപ്പാണ്. തൊട്ട് മുമ്പ് നമ്മൾ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ ഹൈറ്റ് ഒന്നും ഇല്ലാത്തവർക്ക് സൂട്ടായിട്ടുള്ളൊരു ലെങ്ത്തിൽ പറ്റിയ ഒരു ഐറ്റമാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ സൈസ് XXL ഉണ്ട്. ലെങ്ത് ഒരു 56 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. പ്രത്യേകം പറയാം, ആ ഒരു ഹൈറ്റ് റേഞ്ചിലേക്ക് ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ്ങും ആണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. പിന്നെ നോക്കിക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ നെക്ക് വർക്ക് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിലേക്ക് വരാൻ നേരത്തേണ്ട അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു ബോർഡർ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്. താഴത്തേക്ക് വരാൻ നേരത്ത് പാനൽ കട്ട് ആയതുകൊണ്ടിട്ട് ബോട്ടം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും കംപ്ലീറ്റ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ബാക്കിൽ വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ കണ്ട അതേ സെയിം കട്ടിങ്ങിൽ തന്നെ ബാക്കിലും വന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, പാൻസ് ഒക്കെ ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ്, വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. ശരിക്കും ഈ ഒരു ലെങ്ത്തിലൊക്കെ പാൻറ്റിന്റെ ആവശ്യമില്ല. പിന്നെ ഇതിങ്ങനെ 3 പീസ് സെറ്റ് ആയിട്ട് അങ്ങനെ വരാറുള്ളത്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പാൻറ് നിങ്ങൾക്ക് വേറെ ആവശ്യങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റട്ടെ, കാരണം നല്ല കംഫർട്ടായിട്ടുള്ള പാൻറ്റാണ്. പിന്നെ നോക്കിക്കേണ്ട, ഷോൾ വരാൻ നേരത്ത് ടു സൈഡ് സ്കാൽപ്പ് വർക്കിൽ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയണ്ട. നല്ല ഭംഗിയായിട്ടുള്ള സ്കാൽപ്പ് ബോർഡർ വർക്ക്, ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. പിന്നെ ടു സൈഡും ആ ഒരു സ്കാൽപ്പ് വർക്ക് തന്നെയുണ്ട്. പിന്നെ പ്രത്യേകം പറയാം, ചെറിയ ഷോളല്ല, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. പുതച്ച് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ നല്ലൊരു ഗൗൺ ടൈപ്പ് 3 പീസ് താല്പര്യമുള്ളവർക്ക് പറ്റിയ ഐറ്റം തന്നെയാണ്. അതും നല്ല അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ പ്രൈസ് എന്ന് വെച്ചാൽ 1195 ഉള്ളൂ. 1195-ന് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. കാരണം ആകെ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ, വലിയ കാര്യമായിട്ടുള്ള റിപ്പീറ്റേഷൻ ഇല്ല. അപ്പൊ അത് കാരണം കൊണ്ടിട്ടാണ് ഈ ഒരു പക്ക ഓഫർ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പുറമെ എന്തായാലും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടില്ല. അതും 3 പീസ് ഇതേമാതിരി ഗൗൺ ടൈപ്പ് ആയിട്ടുള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളർ ചാർട്ടും കൂടിയിട്ടാണ് കണ്ട. ഷോളൊന്നും രക്ഷയില്ലാത്ത സൈസാണ്, നല്ല വീതി നീളമായിട്ടുള്ള ഷോളാണ്. അപ്പോൾ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്കൊരു ഗൗണ് 3 പീസ് കളക്ട് ചെയ്യാം കേട്ടോ. കണ്ടാ. അപ്പോൾ പ്രത്യേകം പറയാം, ആകെ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമുള്ളൂ. അത് കാരണം കൊണ്ട് മാത്രമാണ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കാനുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. നമുക്ക് കൊടുത്താലും മുതലാവില്ല. പക്ഷെ ലാസ്റ്റ് ആ ഒരു പീസ് ഉള്ളത് കൊണ്ടിട്ട് മാത്രമാണ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കണം കേട്ടോ. കണ്ടാ. അപ്പോൾ ഈ കാണിച്ച 3 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തായിട്ടെന്ന് പറഞ്ഞാൽ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ എന്ന് വെച്ചാൽ റെഡിമെയ്ഡ് 3 പീസ്, അതും വിത്ത് ലൈനിങ് ആണ് ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് ആണ്, നല്ല നല്ല കളേഴ്സ് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഡെയിലി വെയറിലൊക്കെ കോട്ടണിലൊക്കെ തപ്പി നടക്കണവരുണ്ടെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എന്തായാലും അടിപൊളി തന്നെയായിരിക്കും. അപ്പോൾ സൈസ് XXL ഉണ്ട്. ലെങ്ത് ഒരു 43 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു സ്യൂട്ട് ആയിട്ടുള്ള ഒരു പാറ്റേൺ എന്ന് തന്നെ പറയാം. പിന്നെ നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. ഇതിൽ വേറെ ഒരു എക്സ്ട്രാ പ്രിന്റ് യോക്കിൽ പോയിട്ടുണ്ട്. പിന്നെ ഷോ ബട്ടനാണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്രിന്റ് കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ നോക്കി നോക്കിയാൽ ഫുൾ സ്ലീവ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇടത്തരം ലെങ്ത് ആണ് സ്ലീവിന് വന്നിട്ടുള്ളത്. പിന്നെ എൻഡിലേക്ക് വരാൻ വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല, കാരണം ഒരു ഡെയിലി വെയർ സിമ്പിൾ ആയിട്ടുള്ള സെറ്റാണല്ലോ. അതിൽ തന്നെ കോട്ടൻ്റെ ലൈനിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തുണ്ട് ആ ഒരു പ്രിന്റ് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡെയിലി വെയറിൽ കോട്ടണിലൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റാണ്. കണ്ട പാൻസ് ആണെങ്കിൽ അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള പാൻസ് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക്കിലാണ് വന്നിട്ടുള്ളത്. പ്രത്യേകം പറയാം, ഓവർ ഹൈറ്റ് ഉള്ളവർക്ക് പറ്റിയ ടൈപ്പ് അല്ല, ഒരു ഇടത്തരം ഹൈറ്റ് ഉള്ളവർക്ക് സൂട്ടായിട്ടുള്ളൊരു ലെങ്ത്താണ് ഈ ഒരു സെറ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഷോള് അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള പാൻറ് ടോപ്പിനും പാൻറ്റിനും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കട്ടിയുള്ള ഷോളും കൂടിയിട്ടാണ്. നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് പുതച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോൾ തന്നെ കേട്ടോ. പിന്നെ സാധാരണ ഇങ്ങനത്തെ കോട്ടൺ സെറ്റിൽ ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവാറില്ല. ഇത് വിത്ത് ലൈനിങ് ആയിട്ടുള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. പിന്നെ പ്രത്യേകം പറയാം, തൊട്ട് താഴെയുള്ള XL ആയിരിക്കും യൂസ് ചെയ്യുക. ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് തന്നെ കറക്റ്റ് ഫിറ്റിന് നിൽക്കും കേട്ടോ. പിന്നെ സൈസ്, ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ വെറും 795 ഉള്ളൂ കേട്ടോ. സ്പെഷ്യൽ പ്രൈസിലാണ് 795-ന് നല്ലൊരു ഐറ്റമാണ്. സാധാരണ ഞാൻ പറഞ്ഞില്ലേ, ലൈനിങ് അറ്റാച്ച്ഡ് എല്ലാ ഇങ്ങനത്തെ കോട്ടൺ സെറ്റിലുള്ള വരാറ്. പിന്നെ നമ്മൾ അധികം പ്രിഫർ ചെയ്യണത് വിത്ത് ലൈനിങ് കൂടി ഉള്ളതായിരിക്കും. അപ്പം നമ്മുടെ ഇത് മേടിക്കുന്ന ആൾക്കാർക്ക് ഒന്നും കൂടി കംഫർട്ടായിരിക്കും അങ്ങനത്തെയൊക്കെ സെറ്റ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാൻ നേരത്തെ കേട്ടോ. നല്ല നല്ല കളർ ചാർട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്, എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഒരു 795-ന് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ ഒരു പ്രൊഡക്റ്റ് തന്നെ ഉള്ളൂ. കണ്ടാ ഷോളൊക്കെ നോക്കിക്കോ, നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളെന്ന് തന്നെ പറയാം കണ്ടാ. അപ്പോൾ നാലേ നാല് ഷെയ്ഡാണുള്ളത്. പ്രത്യേകം പറയാം, ഓവർ സ്റ്റോക്ക്ഡ് ഒന്നല്ല. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ എടുത്ത് പറയാറുണ്ട്, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പ്രൊഡക്റ്റ് ബുക്ക് ചെയ്താൽ മതി. കാരണം ഒരു പരീക്ഷണം പോലെ മാറ്റി വെക്കാനുള്ള ഐറ്റംസ് ഇപ്പം കിട്ടണില്ല. കാരണം നമുക്ക് സ്റ്റോക്ക് വന്നത് തന്നെ വളരെ കുറച്ചാണ്. ഇപ്പോൾ വലിയ കാര്യമായിട്ടുള്ള സീസൺ അല്ലല്ലോ റൺ ചെയ്ത് പോണത്. അത് കാരണം കൊണ്ടിട്ട് ഒരു ആവറേജ് സ്റ്റോക്ക് തന്നെ വന്നുള്ളൂ. അപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമർ, അതായത് ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം ഇത് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. കാരണം ആ ഒരു തിരക്കിൽ നമ്മൾ നോട്ട് ചെയ്ത് കസ്റ്റമേഴ്സിനെ വിശ്വസിച്ച് മാറ്റി വെക്കും. പിന്നെ അവർ യാതൊരു മെസ്സേജും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടാവാൻ നേരത്ത് ശരിക്കും ആവശ്യമുള്ള കസ്റ്റമേഴ്സിന് അത് കിട്ടില്ല, അവർക്കും മിസ്സാവും. ഈ ബുക്ക് ചെയ്ത് വെച്ച ആൾ എടുക്കില്ല, നമുക്കിവിടെ ഡെഡ് പീസായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് പേയ്മെൻറ്റ് തന്നെ ആയിരിക്കും നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ ചില സമയത്ത് ആ തിരക്കിൻ്റെ ഇതിൽ നമ്മൾ ആ ബുക്ക് ചെയ്ത് മാറ്റി വെച്ച പ്രൊഡക്റ്റ് നമുക്ക് വീണ്ടും റീചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റണ ചിലപ്പോൾ അതൊരു പ്രിൻറ്റിങ് സെക്ഷനിലേക്ക് നമ്മൾ സെൻഡ് ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ഷഫിൾ ചെയ്യുമ്പോൾ കിട്ടാത്ത ഐറ്റംസ് ഒക്കെ ഒരുപാട് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്, ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് മാത്രം ബുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഐറ്റം ഷോൾ സെറ്റാണ് വന്നിട്ടുള്ളത്. അതും ഡോം മെറ്റീരിയൽ ലോങ് ടോപ്പ് വിത്ത് ഷോൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ ഒരു ഫ്രീ സൈസ് പോലെയാണ് വന്നിട്ടുള്ളത്. എന്നാലും മെഷർമെന്റ് നോക്കാൻ നേരത്തെ ഏകദേശം ഒരു XXL size ഉണ്ട്. ലെങ്ത് ഒരു 53 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് കംപ്ലീറ്റ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പിന്നെ തൊട്ട് താഴെയുള്ള XL ആയിരിക്കും യൂസ് ചെയ്യുക, കാരണം ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. പിന്നെ പ്രത്യേകം പറയാം, ഇവിടെ കൊണ്ടുള്ള ഒരു കട്ടിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗം കൊണ്ടിട്ടൊക്കെ നല്ല ഫ്ലെയർഡ്, അതായത് ഒരു ഇടം വേണമെന്നുള്ളവർക്കൊക്കെ അങ്ങനത്തെയൊക്കെ സ്യൂട്ട് ചെയ്തിടാൻ പറ്റിയ അങ്ങനത്തെ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. മെറ്റീരിയൽ ഡോം മെറ്റീരിയൽ ആയതുകൊണ്ടിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഷോ ബട്ടൺ പോലെ പോയിട്ടുണ്ട്. പിന്നെ യോക്കിൽ പ്ലസ് മറ്റേ ലേസ് വർക്കും കൂടിയും പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് ഫുൾ ലെങ്ത് എന്ന് പറയാൻ പറ്റില്ല, അതിന്റെ താഴെയായിട്ട് നിൽക്കും. എൻഡിലേക്ക് ഇങ്ങനെ ഇലാസ്റ്റിക് പോലെ ഇങ്ങനെ ലൂസ് ടൈപ്പ് ആയിട്ടുള്ള സ്ലീവാണ്. താഴത്തേക്ക് വരാൻ നേരത്ത് കണ്ട ഒരു ടു സ്റ്റെപ്പ് കട്ടാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. പിന്നെ അതിൽ ഇങ്ങനെ ഒരു ടൈ എന്ന സംഭവമുണ്ട്, അത് ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യുക. ബാക്കിലും ആ ഒരു സെയിം കട്ടിങ് തന്നെയാണ് ബാക്കിലും ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ വന്നത് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കണ്ട, ഷോള് വൺ സൈഡ് യൂസ് ചെയ്യാൻ പറ്റിയ, അതായത് നിങ്ങൾക്കൊരു സ്കാർഫ് ഷോളിനേക്കാളും സൈസ് കിട്ടുന്ന ഒരു ഷോൾ സൈസ് തന്നെയാണ്. വൺ സൈഡ് ലേസ് ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്. ആ ഒരു സെയിം പ്രിന്റ് സെയിം മെറ്റീരിയൽ തന്നെയാണ് ഷോളിന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല നീളമുണ്ട്, ഒരിടത്തരം വീതിയിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സിലാണ്. അപ്പോൾ ഇതും നമ്മൾ അത്യാവശ്യം നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലാണ് ഇട്ടിട്ടുള്ളത്. വെറും 795 ഉള്ളൂ കേട്ടോ. 795-ന് എന്തായാലും ഒരു നല്ലൊരു ടോപ്പ് വിത്ത് ഷോൾ തന്നെയാണ്. നമ്മൾ ഫസ്റ്റിലേക്ക് ഒരു 895-ന് കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആയിരുന്നു. ഷോപ്പിൽ ഞാൻ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ഈ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 995-നാണ് കൊടുക്കുന്നത്. അപ്പം എങ്ങനെ വന്നാലും ഷോപ്പ് റേറ്റിനേക്കാളും ഒരു 200-300 രൂപയൊക്കെ ഡിഫറെൻറ്റ് റേറ്റിലാണ് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്നത് കേട്ടോ. കണ്ടാ അപ്പം തന്നെ ഒരു 20-30% അടുത്ത ഡിസ്കൗണ്ട് നിങ്ങൾക്കൊരു പ്രോഡക്റ്റിൽ തന്നെ വന്നിട്ടുണ്ട് കണ്ടാ. അപ്പം ആകെ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ടിട്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതിലൊക്കെ റിപ്പീറ്റേഷൻ വന്ന പ്രൊഡക്റ്റാണ് നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ ഒരു നല്ലൊരു ഷോൾ സെറ്റ് തന്നെയാണ്. ഇന്ന് കാണിച്ചിട്ടുള്ള 100% പ്രൊഡക്റ്റും നമ്മൾ ആ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ട് സെറ്റിൽ നല്ല അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റിലും നല്ല കളർ ചാർട്ടിലാണ്. മെറ്റീരിയലാണെങ്കിൽ നല്ല സ്മൂത്ത് റയോൺ മെറ്റീരിയലാണ്. അതും നല്ല ഒറിജിനൽ റയോൺ ആണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ടൈപ്പ് മെറ്റീരിയലും കൂടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ചൂടെടുക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ അല്ല കേട്ടോ. ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ കോളറിനൊക്കെ അല്ല, കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ കോട്ട് സെറ്റിൽ കോളറിനൊക്കെ അല്ലാണ്ട് ഹൈ നെക്കിൽ വന്നത്. പിന്നെ ഫ്രണ്ടിൽ ഒന്ന് രണ്ട് ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുക, ബാക്കി സ്റ്റിച്ചഡ് ആണ്. പിന്നെ ഇതിൻ്റെ സൈസ് ആണെങ്കിൽ ലാർജ് കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു 35 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കിക്കേണ്ട ഒരു ഹൈ നെക്ക് പോലെ ഇങ്ങനെ, സോറി ചൈനീസ് നെക്ക് പോലെ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ കണ്ട നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് പോലെയൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട് കണ്ട. നല്ല ഭംഗിയുണ്ട് കാണാൻ ഡയറക്റ്റ് കണ്ട. സ്ലീവ് വരാൻ നേരത്ത് അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്ക് ആ ഒരു ഇലാസ്റ്റിക് പോയിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം ലെവൽ മെറ്റീരിയൽ എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്ത് വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ. ബാക്കിലേക്ക് ആ ഒരു സെയിം ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷൻ തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കണ്ട, പാൻസൊക്കെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ളതും ലൂസ് ആയിട്ടുള്ളൊരു പാൻ ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഒരു സെമി പലാസോ ടൈപ്പ് എന്ന് തന്നെ പറയാം. പിന്നെ വൺ സൈഡ് ഇങ്ങനെ പട്ട വന്നിട്ടുണ്ട്, വൺ സൈഡ് ഇലാസ്റ്റിക് ആയിട്ടുള്ള നല്ല അടിപൊളി കോഡ് സെറ്റ് തന്നെയാണ്. അപ്പോൾ പാൻറ്റിൻ്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് ഒരു 39 ഇഞ്ചും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കും കൂടി സൂട്ട് ആയിട്ടുള്ളൊരു നല്ലൊരു ലെങ്തി ആയിട്ടുള്ള ഒരു ടോപ്പാണ് ലാർജിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 995 ഉള്ളൂ. നല്ലൊരു റേറ്റ് തന്നെയാണ്. 995-ന് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് തന്നെയാണ്. നമ്മൾ ഷോപ്പിലൊക്കെ കൊടുക്കണ ഇത് ഏകദേശം ഒരു 1200 കൊടുക്കണ പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണ കേട്ടോ. അതാണ് ഞാൻ ഫസ്റ്റിൽ തന്നെ പറഞ്ഞത്, നമ്മൾ ഷോപ്പ് റേറ്റിനേക്കാളൊരു 20-30% ഡിസ്കൗണ്ട് റേഞ്ചിൽ ആണ് നമ്മൾ ഇന്നത്തെ ഒരുവിധം എല്ലാ പ്രൊഡക്റ്റിൻ്റെയും പ്രൈസ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസിലും കൂടി ആവാൻ നേരത്തെ ആരും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പം മിസ് ചെയ്യണവർക്ക് നഷ്ടം തന്നെ ആയിരിക്കും. കാരണം നല്ല നല്ല പ്രൊഡക്റ്റാണ്, നല്ലൊരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടണം കേട്ടോ. കണ്ടാ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ഒരു ഡയറക്റ്റ് കയ്യിൽ കിട്ടുമ്പോഴാണ് ആ ഒരു മെറ്റീരിയലിൻ്റെ ആ ഒരു ക്വാളിറ്റി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. കണ്ട, അപ്പോൾ ഈ കാണിച്ച മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് സൈസ് XXL വന്നിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ചിലുള്ള കോഡ്രോയിൽ ഷർട്ടിൻ്റെ ഒരു വലിയൊരു, അതായത് ലെങ്ത് കൂടിയൊരു ടൈപ്പിലൊരു Tunics ടോപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. XXL ആയിരിക്കും സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസ് തന്നെയാണ്. പിന്നെ മെറ്റീരിയലാണ് നല്ല പ്യുവർ കോഡ്രോയിൽ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനത്തേക്ക് വരാൻ നേരത്ത് സാധാരണ ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവാറില്ല. പിന്നെ ബട്ടൺ ആണെങ്കിൽ ഫുൾ ഓപ്പൺ ടൈപ്പ് ബട്ടണാണ്. ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു. ഇതിൻ്റെ ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ടുള്ളവരെ കൊണ്ടിട്ട് ഒരു ഫ്രണ്ടിൽ ഒരു 33 ഇഞ്ച്, ബാക്കിലേക്ക് ഒരു 37 ഇഞ്ച് അടുത്തൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. ഇത് നോക്കി നോക്കിയേ, വേറെ സംഭവങ്ങളൊന്നുമില്ല. ആ ഒരു ഷർട്ട് കോളർ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ സ്ട്രൈപ്പ് പോലത്തെ കോഡ്രോയിൽ മെറ്റീരിയൽ. പിന്നെ വൺ സൈഡ് പോക്കറ്റ് ആണ്. അപ്പോൾ XXL size ഉള്ളവർക്ക് ഇങ്ങനെ ടു സൈഡ് പോക്കറ്റ് താല്പര്യമില്ലാത്തവരുണ്ട്. വൺ സൈഡ് പോക്കറ്റ് ആയതുകൊണ്ടിട്ട് അറിയാൻ കൂടിയില്ല. പിന്നെ അതിൻ്റെ സ്ലീവ് വരാൻ നേരത്ത് വേണ്ട, അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെ. പിന്നെ എൻഡിലേക്ക് ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ട് വരുന്നുണ്ട്. ബാക്കിലേക്ക് അവർ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലൊരു കോഡ്രോയിൽ ഒരു പ്രീമിയം ടച്ച് കിട്ടുന്ന മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് തന്നെ വെറും 695 ഉള്ളൂ കേട്ടോ. പക്ക ഡിസ്കൗണ്ട് റേറ്റ് ആണ്. നമ്മൾ ലാസ്റ്റൊക്കെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് എനിക്ക് തോന്നുന്നത് കൊടുത്തത് ഏകദേശം ഒരു 895-നൊക്കെ കൊടുത്ത പ്രൈസിലുള്ള ഏകദേശം ആ ഒരു പാറ്റേണിൽ പെട്ടിട്ടുള്ള കോഡ്രോയിൽ ടോപ്പാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത് കേട്ടോ. 695 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയും ആ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല. നല്ല നല്ല കളേഴ്സും ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ ഷോപ്പ് റേറ്റ് ഇട്ടേക്കണ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 895 തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു റേഞ്ചിൽ തന്നെയാണ് നമ്മൾ ഏകദേശം ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഒക്കെ മുമ്പ് ആ ഒരു പെരുന്നാളിൻ്റെ സമയത്തൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഒക്കെ ആ ഒരു പ്രൈസിലാണ് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ വെച്ച് നോക്കാൻ നേരത്തെ ഒരു നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റ് തന്നെ പറയാം കേട്ടോ. കളേഴ്സും നല്ല നല്ല കളർ ചാർട്ടും ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കി, ഇതൊരു ബാഗി ജീൻസിനും പിന്നെ മോം ഫിറ്റ് ജീൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓവർ സൈസ് ടോപ്പാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു മിക്സഡ് കളറിലാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കളേഴ്സ് ആണെങ്കിൽ നല്ല നല്ല കളർ ചാർട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല പ്യുവർ കോഡ്രോയിൽ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സൈസ് XL ഉണ്ട് കേട്ടോ. കാരണം ഒരു ഓവർ സൈസ് ആയതുകൊണ്ട് XL ആയിരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയുണ്ടാവും. പിന്നെ തൊട്ട് താഴെയുള്ള ലാർജ് ആയിരിക്കും യൂസ് ചെയ്യുക. ലെങ്ത് ഒരു 26 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി വെക്കേണ്ട, കോളർ ടൈപ്പ് ആണ്. ഫ്രണ്ടിലേക്ക് ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യുന്ന ടൈപ്പ് തന്നെയാണ്. ബട്ടന്റെ ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. നല്ലൊരു പ്രീമിയം ലെവലിൽ ടച്ച് തന്നെയാണ്. പിന്നെ ഫ്രണ്ടിലേക്ക് വരാൻ നേരത്ത് ഒരു മിക്സഡ് കളർ കോമ്പിനേഷൻ ആയിട്ടാണ് ഫ്രണ്ടിൽ പോയിട്ടുള്ളത്. പിന്നെ സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. കണ്ടാ, ഒരു ബട്ടൺ ടൈപ്പ് തന്നെ ഷർട്ടിലൊക്കെ പോണ പോലെ തന്നെയാണ് പോയിട്ടുള്ളത്. ബാക്കിലേക്ക് ഈ ഒരു ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു നരച്ച കളർ പോലെയല്ല, പക്ക ഒരു ഡെപ്തുള്ള കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ല നല്ല എൻക്വയറി ഉള്ള ഒരു പാറ്റേൺ തന്നെയാണ്. പിന്നെ പ്രൈസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഓഫർ പ്രൈസ് വെറും 595 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓവർ സൈസാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനത്തെ പാറ്റേണിലൊക്കെ നോർമൽ വലിയ ടോപ്പിനേക്കാളും റേറ്റ് കൂടുതലായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു പാറ്റേണൊക്കെ എന്തായാലും അടിപൊളി തന്നെ. നല്ല നല്ല കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ടോപ്പ് തന്നെ പറയാം കേട്ടോ. അപ്പം എല്ലാം നല്ല ഒന്നിനൊന്ന് മാച്ച് ആയിട്ടുള്ളൊരു മിക്സഡ് കളേഴ്സിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ, അപ്പോൾ പ്രത്യേകം പറയാം, ഇത് ഓവർ സ്റ്റോക്ക്ഡ് ഒന്നല്ല, വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്നു തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ബാഗി പാരച്യൂട്ട് പാൻസ് ഒക്കെ അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിലും പിന്നെ മോം ഫിറ്റ് ലൂസ് ആയിട്ടുള്ള ടൈപ്പ് പാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിലും ബെറ്റർ ആയിട്ട് സ്യൂട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം തന്നെ കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.